സോഷ്യൽ മീഡിയ ആപ്സ് റിലേറ്റഡ് ഒരു ടാസ്ക് തരാം. ഞാനൊന്നുമില്ല, കുറച്ച് ഇമേജസ് കാണിക്കും, അത് ഡീകോഡ് ചെയ്തിട്ട് ഏത് ആപ്പാന്ന് പറയണം.
ഓക്കെ.
Within 5 seconds.
Okay.
5 സെക്കൻഡിനുള്ളിൽ പറഞ്ഞില്ലെങ്കിൽ ടാസ്ക് എടുക്കണം.
ആ.
അത്രേ ഉള്ളൂ.
ടാസ്ക് ഉണ്ടല്ലേ?
ആ പിന്നെ വെറുതെയാ. കാണിക്കട്ടെ, ടൈം നോക്കണേ.
അല്ല, അറിയില്ല, ഒരു ഐഡിയ ഇല്ല.
നോക്ക്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഫസ്റ്റത്തെ എന്താ പിക്ക്?
ഓ, അങ്ങനെയല്ലേ?
ആ, ഇത് ലോഗോ അല്ല, ഇത് രണ്ടും കൂടി കൂട്ടിയാൽ ഒരു ആപ്പിന്റെ പേര് കിട്ടും.
അല്ലാതെ ഇത് ലോഗോ അങ്ങനെയൊന്നുമല്ല. ഈ രണ്ടാമത്തെ സാധനം എന്താ?
എന്തായിരിക്കും? ആദ്യത്തെ മനസ്സിലായോ?
യു ആണോ?
ആ. ആ.
ട്യൂബ്, യൂട്യൂബ്.
ആ.
ആ.
ആപ്പിനെ റിവ്യൂ ചെയ്യുക. അതായത് സത്യം പറഞ്ഞാൽ യൂട്യൂബിനെ പറ്റിയാണ് പറയുന്നത്. ഒരു പെൺകുട്ടിയോട് ഒരു യൂട്യൂബിന്റെ, അതായത് നമ്മളൊരു കിസ് ചെയ്യും, ഒരു ഫോട്ടോ വച്ച് അത് രണ്ടും കൂടെ ചേർത്തിട്ട് റിവ്യൂ ചെയ്യുന്ന നമ്മുടെ പലതരം വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ യൂട്യൂബിന്റെ ചിഹ്നം മാറിയത് യൂട്യൂബ് അറിഞ്ഞോയെന്ന് എനിക്കറിയാൻ വയ്യ. എന്തായാലും മസ്താനിയാണ് യൂട്യൂബിന്റെ കാര്യങ്ങൾ നോക്കുന്നത് എന്നെനിക്ക് അറിയാൻ വയ്യ. എന്തായാലും യൂട്യൂബിന്റെ ചിഹ്നം മാറിയെങ്കിലേ ഒന്ന് ശ്രദ്ധിച്ചോണേ.